ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മളെ തിരുവില്വാമലയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ തന്നെ ഒരു ശ്രീരാമ ക്ഷേത്രം എല്ലാം ഉണ്ട്. അപ്പോൾ എന്തായാലും ക്ഷേത്രത്തിൻ്റെ നെയിം വന്നിട്ട് വില്വാദ്രിനാഥ ക്ഷേത്രം എന്നാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ക്ഷേത്രത്തിലേക്കല്ല കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ പുറകുവശത്ത് ഒരു അടിപൊളി നല്ലൊരു ലൊക്കേഷൻ കേട്ടോ. കാണാൻ വളരെയധികം മനോഹരമായിട്ടുള്ളൊരു ലൊക്കേഷൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ എത്രയോ വർഷം പഴക്കമുള്ള ഈ ഒരു ക്ഷേത്രത്തിൻ്റെ സ്റ്റെപ്പ് പടികളും അതേമാതിരി തന്നെ ഈ ഒരു കോമ്പൗണ്ട് മതിലിൻ്റെ ബാക്ക് സൈഡൊക്കെയാണ് കേട്ടോ ഈ ഒരു കാഴ്ചയിൽ കാണുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ക്ഷേത്രത്തിൻ്റെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ക്ഷേത്രത്തിനെ കുറിച്ചിട്ട് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഈവനിങ് ക്ഷേത്രം തുറക്കുന്നതിന് കുറച്ച് മുന്നേട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വരാൻ കാരണം എന്താ ചോദിച്ചാൽ ഒരു ഫോട്ടോഷൂട്ടിൻ്റെ ഭാഗമായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വളരെയധികം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരുപാട് കുറച്ച് ഹൈറ്റിലാട്ടോ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെയധികം മനോഹരമായിട്ടുള്ള നല്ലൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ ഇത്.
എന്തായാലും ഈ ഒരു ക്ഷേത്രത്തിലേക്ക് ഞാൻ ആദ്യമായിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ക്ഷേത്രത്തിനെ കുറിച്ച് അന്വേഷിച്ച് നോക്കിയപ്പോൾ ഒരുപാട് ഐതിഹ്യങ്ങളും ആചാരങ്ങളെല്ലാം നിറഞ്ഞിരിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രം തന്നെയാണ് കേട്ടോ ഇത്.
ചുറ്റും മനോഹരമായിട്ടുള്ള പാറക്കൂട്ടങ്ങളാണ് കേട്ടോ ഇവിടെ തന്നെ. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഇവിടെ ഒരു ആൽത്തറ കണ്ടിട്ടോ. അപ്പോൾ ഈ ഒരു ആൽത്തറയുടെ സൈഡിൽ കൂടിയാണ് നമ്മളിപ്പോൾ നടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് ദൂരത്തേക്കെല്ലാം നോക്കുമ്പോൾ മനോഹരമായിട്ടുള്ള കാഴ്ചകളും അതേമാതിരി തന്നെ അടുത്ത് ഒരു വീടെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും എത്രയോ വർഷം പഴക്കമുള്ള നല്ലൊരു വീടാണ് കേട്ടോ. പഴയൊരു കേരള ഹോമാണ്. അപ്പോൾ എന്തായാലും ഒരുപാട് മരങ്ങളും ഈ ഒരു ലൊക്കേഷൻ കാണാൻ തന്നെ വളരെയധികം നല്ല ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ലൊക്കേഷൻ നിങ്ങൾ സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് അത്രയ്ക്കും അത്ഭുതമായിട്ടോ. എന്താ വെച്ചാൽ അത്രയ്ക്കും നല്ലൊരു ലൊക്കേഷനാണ്. വെച്ചാൽ നമ്മളൊക്കെ പണ്ടൊക്കെ ഒരുപാട് മലയാള സിനിമകളിലൊക്കെ ഇങ്ങനത്തെ ലൊക്കേഷനെല്ലാം കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ലൊക്കേഷനൊക്കെ നമ്മൾ നേരിട്ട് കാണുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു പ്രത്യേക ഒരു ഭംഗി തന്നെയല്ലേ. എന്തായാലും ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ട് വേറെയും ആളുകൾ വരാൻ തുടങ്ങിയിട്ടോ കുറേ കഴിഞ്ഞപ്പോൾ. അപ്പോൾ എന്തായാലും കുറച്ച് വെയിലൊക്കെ ആറിയ സമയമായപ്പോൾ ഞാനും ഈ ഒരു പാറപ്പുറത്ത് കൂടെയൊക്കെ ചുറ്റി നടന്ന് കണ്ടു കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് പേര് ഫോട്ടോഷൂട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതേമാതിരി തന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കണ്ടൊരു കാഴ്ച എന്താ ചോദിച്ചാൽ കുറച്ച് പശുക്കൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു പശുക്കളെ എന്താ ചോദിച്ചാൽ രാവിലെ മേയാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വരുന്ന വഴിയെ തോന്നുന്നുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഈ ഒരു പാറക്കൂട്ടത്തിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ എനിക്കും ഒരു പേടി തോന്നി. ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞെന്ന് വെച്ചാൽ ഈ ഒരു കുളമ്പ് തെന്നി നീങ്ങിയ വീഡിയോ ഒക്കെ ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് ഡേഞ്ചർ പിടിച്ചുള്ളൊരു അവസ്ഥ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അവർ അത്രയും റിസ്ക് എടുത്തിട്ടാണ് ഈ ഒരു പാറയുടെ മേലെ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അടിപൊളി നല്ല നല്ല ഫോട്ടോസൊക്കെ ഷൂട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു ലൊക്കേഷൻ കണ്ടിട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ആലിൻ്റെ കൊമ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും അത് ഭൂമിയോട് ഈ ഒരു പാറയോട് ചേർന്നിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും മനോഹരമായിട്ടുള്ള നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ ഇത്.
അങ്ങനെ പിന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ വീഡിയോസിലെടുത്തിട്ട് ഞാൻ അങ്ങനെ നടക്കുമ്പോഴാണ് കേട്ടോ ഇതുവഴി ഒരു വയസ്സായിട്ടുള്ള ഒരാളെ കണ്ടു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഈ ഒരു ക്ഷേത്രത്തിനെ കുറിച്ചുള്ള ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ അവർ വ്യക്തമായിട്ട് പറഞ്ഞു തന്നു കേട്ടോ. അപ്പോൾ കേട്ടപ്പോൾ തന്നെ വളരെയധികം എനിക്ക് അത്ഭുതം തോന്നിട്ടോ. കാരണം വെച്ചാൽ ഈ ഒരു ഞാൻ നിൽക്കണതിൻ്റെ ഇതൊരു ലൊക്കേഷനിൽ ഒരു വലിയൊരു ഗുഹ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അതെന്തായാലും ആ ഒരു ഗുഹ വർഷത്തിലൊരു പ്രാവശ്യം അത്ര തുറന്ന് പ്രവർത്തിക്കുക. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളും അതേമാതിരി തന്നെ ഈ ഒരു ലൊക്കേഷനിൽ ഏതൊരു ഭാഗത്ത് നിധിയുണ്ട്, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും ഒരുപാട് പഴക്കമേറിയിട്ടുള്ള സ്റ്റോറിയാണ് കേട്ടോ അദ്ദേഹം പറഞ്ഞു തന്നത്. അപ്പോൾ എന്തായാലും വളരെയധികം അത്ഭുതം തന്നെയായിരുന്നു കഥകളെല്ലാം കേട്ടപ്പോൾ. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും ഇതുമാതിരിയുള്ള അടിപൊളി നല്ല നല്ല വീഡിയോസായിട്ട് മുന്നോട്ടേക്ക് വരും. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.